അപ്പോൾ ദാ ഇവിടെ ഒരാൾ രാവിലെ എണീച്ച് ചായയും പ്രസവത്തിന് ശേഷമുള്ള പ്രോട്ടീൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചായ.
ആ ചായ അല്ലത്, ബൂസ്റ്റാ.
ബൂസ്റ്റ് ബൂസ്റ്റ് ബൂസ്റ്റും
ഏ ബൂസ്റ്റും കാടമുട്ടയും പഴവും. ഇതാണിപ്പോൾ പ്രസവത്തിന് ശേഷമുള്ള
പ്രസവരക്ഷ തുടങ്ങിയിട്ടുണ്ട്. എവിടെ നിന്നാണ് പ്രസവരക്ഷ പ്രസവരക്ഷ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഫുഡ്.
കാണിച്ചു തരാം എവിടെ നിന്നാണ്.
വീട്ടിൽ നിന്ന് തന്നെയാണ് ഉമ്മാൻ്റെ വക അല്ലേ?
ഉമ്മാന്റെ പ്രസവരക്ഷ. ഞങ്ങളെവിട്ടും പോയിട്ടൊന്നുമില്ല. ഓരോരുത്തർ പ്രസവരക്ഷ ഓരോ സ്ഥലത്തേക്ക് പോകണ്ടല്ലോ, ഞങ്ങൾ പിന്നോട്ട് പോകണമെന്നില്ല.
ഉമ്മാക്ക് പിന്നെ എല്ലാം അറിയാവുന്നതുകൊണ്ട്.
അതെ,
ഉം.
ഞാൻ എണീക്കുന്ന ഓളിൻ്റെ കൂടെ തന്നെ എണീച്ച് പോകുന്നത്.
ഉം.
അമ്മയും ഓളും കണക്കിയാ. രാവിലെ തന്നെ എണീക്കുന്നൊക്കെ ഓക്കെ, പക്ഷേ ഓള് രാത്രി തീരെ ഉറങ്ങിയില്ലേനോ, അത് കാരണം ഞാൻ എണീക്കാൻ നേരം വൈകി.
ഉം.
കുളിക്കാൻ കോയമ്പൊക്കെ ഇട്ട് കോയമ്പിട്ട് നിൽക്കുന്നേരെ തണുത്തിട്ട്
അതെന്തിനെന്തിനെന്തിനു വാവോ
കുഴമ്പിട്ടിട്ട്
നിൽക്കുന്നേരെ തണുക്കും.
ഉം.
വാവോ.
ഒരുമാതിരി ഇഷ്ടല്ല
കുഴമ്പ് നല്ല തണുപ്പാ.
കോയമ്പ് വന്നിട്ട് നിൽക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. പണ്ടേ ഞങ്ങൾ എണ്ണ വയ്ക്കുമ്പോൾ ഞങ്ങൾ ഓടിക്കാളെ ചെറുപ്പത്തിലൊക്കെ.
ഇവൾക്ക് പിന്നെ എന്തൊക്കെയൊക്കെ ആയുർവേദമൊക്കെ ചേർത്തിട്ടുള്ള കുളിയും ഇതൊക്കെ ഉണ്ട് അല്ലേ? ഉം.
എന്തൊക്കെ വേരൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം.
അത് കാണിച്ചു തരണം. വേരല്ല, നാൽപ്പാമരം.
എന്താ നാൽപ്പാമരോ? ആ,
നാൽപ്പാമരമൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്തിലുള്ള കുളിയും.
അതിന് പൊഞ്ഞും എടുക്കുമ്മ.
ഉം, ഉം.
മിക്സ് ചെയ്യാനായിട്ട് പരാനുള്ളൂ.
കുഴമ്പാണ് കേട്ടോ അത്.
എന്ത് കുഴമ്പ്?
മേത്തേക്കാൻ പോണല്ലേ?
ഇത് ചൂടാക്കിയാൽ കുറച്ച് മെൽറ്റ് ആവൂലേ ഈ സാധനങ്ങളൊക്കെ?
ആ ചൂടാക്കണം. ആ മറ്റവര് പറഞ്ഞ ചെറിയ ചൂടാക്കണം എന്നാ പറഞ്ഞത് ഡോക്ടർ. ആ ഞങ്ങൾ ഒരു ഡോക്ടറൊക്കെ പോയി കണ്ടിരുന്നു കേട്ടോ. അവരും തന്നെ ഈ തന്ന് ചെറുതായി. പിന്നെ നമ്മുടെ ഹെൽത്ത് സെൻറ്റർ ഉണ്ടല്ലോ, എന്താ ആയുർവേദിക് ഹെൽത്ത് സെൻറ്റർ, അവിടെ നിന്ന് ഈ സാധനമൊക്കെ ഫ്രീ ആയി കിട്ടും. പക്ഷേ ആഴ്ചയിലാഴ്ച പോയി വാങ്ങണം എന്നുള്ളൂ. ഇത്ര ഇത്ര കുറച്ച് കുറച്ചേ തരുള്ളൂ അവിടെ നിന്ന്. അതാണ് പ്രശ്നം. അപ്പോൾ തീരുമ്പോൾ തീരുമ്പോൾ പോയി വാങ്ങണം. ഇതാകുമ്പോൾ പൈസ കൊടുത്ത് തന്നൊരു ബോട്ടിൽ ഫുള്ള് കിട്ടും.
ഓക്കെ, അപ്പം ഞാൻ
കുഴമ്പിലൊക്കെ പുഴുങ്ങിയെടുത്ത് ഉമ്മ ഇങ്ങനെ പുറത്തൊക്കെ ഇറക്കിയത് അപ്പം കന്നിരുന്നു.
രാവിലെ
ചായയൊക്കെ ദാ അവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏ
രാവിലെ തണുപ്പത് കുളിക്കാൻ ചൂടുവെള്ളത്തിലാണ് പൊയ്യെടുക്കുന്നത്.
ഓ ചൂട് ചൂടുവെള്ളം തന്നെയല്ലേ?
ചൂടിലിങ്ങനെ തുടച്ചെടുക്കും കുഴമ്പൊക്കെ.
ഉം. പുഴുങ്ങി പുഴുങ്ങി സോപ്പ് വയ്ക്കൂലല്ലോ. സോപ്പ് വയ്ക്കാണ്ട് കുഴമ്പിൽ അങ്ങനെ കുളിച്ചെടുക്കും അല്ലേ?
അങ്ങനെ തുണി ഇങ്ങനെ തുടച്ച് തുടച്ച് ഇങ്ങനെ എടുക്കും. അല്ലോ,
ആ അതാ അതാ കുഞ്ഞ് കരയാൻ തുടങ്ങി.
ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട്.
ഇനിയിപ്പോ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കും.
ആ
ആ, കുളിച്ച് കഴിയുന്നത് ഉമ്മക്ക് തൂമിച്ച ചോറാണ് തരല്. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞക്ക് രാവിലത്തെ കടി മതി, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് തിന്നാണ്.
ഉം. തൂമിച്ച ചോറ് പറയുമ്പോൾ വെളുത്തുള്ളി ഉള്ളി ഒക്കെ ഇട്ടിട്ട് അല്ലേ? അത് നല്ല ടേസ്റ്റ് അല്ലേ തിന്നാൻ?
രസാ രസാണ്.
ഉം.
എനിക്ക് ഇന്ന് കടി തിന്നാൻ തോന്നിയിട്ട് റിക്വസ്റ്റ് ചെയ്ത് അമ്മനോട് കടി മതി അല്ലെ.
ഉം. ആ. ഇനി കഷായമൊക്കെ ഉണ്ട്, നല്ല കഴിക്കണ കഷായം, മറ്റേത് മറിച്ചത് അല്ലേ? കുറേ സാധനമില്ലേ?
ഓ, കുടിക്കാനാവില്ല.
ഉം.
പ്രസവിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാ പ്രസവ രക്ഷ.
അവിടെ ഉമ്മയെ കൊണ്ട് പിന്നെ എല്ലാം ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ വയറൊക്കെ കെട്ടിയിട്ടുണ്ട് അല്ലേ? അതൊക്കെ ഉമ്മേനെ കെട്ടി കൊടുക്കുന്നത് അല്ലേ?
ഒക്കെ തന്നെ എല്ലാം തന്നെ.
പിന്നെ ഇവിടെ അനിയത്തിൻ്റെയൊക്കെ ഉമ്മയല്ലേ ചെയ്ത് എല്ലാം. ഇവിടെ അനിയത്തിയും ഇവിടെ വേറെ പല ആൾക്കാരും കുറേ ആൾക്കാരെയൊക്കെ ഉമ്മ തന്നെയാണ് ചെയ്യുന്നത്, ചെയ്തേക്കുന്നത്.
എല്ലാവരും കസിൻസിൻ്റെ കമ്മി ചെയ്തിരിക്കുന്നു.
അതുകൊണ്ട് പിന്നെ ഉമ്മാനെ തന്നെ ആക്കി പുറത്ത് വെറുതെ പോകേണ്ട ആവശ്യമില്ലല്ലോ.
അറിയുന്ന ആൾക്കാരെ പോലെയുള്ളപ്പോ പിന്നെ എന്തിനാ വെറുതെ.
ആ തന്നെ, എന്തിനാ വെറുതെ പോകുന്നത്? പ്രസവരക്ഷൻ്റെ അടുത്ത പണിയാണ് കേട്ടോ അത്. എന്താണ്? ഉള്ളിച്ചോറ്, ഉള്ളി തൂമിച്ച ചോറ്. എങ്ങനെയുണ്ട്?
എന്നത്തെക്കാളും കൂടുതൽ ഉള്ളിയും വന്നിട്ടിരിക്കുന്നത്. സാധാരണ ഉള്ളി പുഴുങ്ങിയിട്ട് കൊടുക്കലാ. ഞാൻ പറഞ്ഞു, ആ ഇത് ഒമിച്ച്.
ആ, ഇതെന്താ പച്ചുള്ളിയാ?
ഞാൻ പറഞ്ഞു എനിക്ക് ഉള്ളി പുഴുങ്ങിയിട്ടൊന്നും വേണ്ട, എനിക്ക് തിന്നാനാവില്ല.
ആ, അതുകൊണ്ട് ഉള്ളി ചോറിൽ തരികേ. ഏ
തോന്നിച്ച് തരും. പ്രസവ രക്ഷല്ല, പ്രസവ ശിക്ഷ.
ആ തിന്നാളെ.
ആവുന്നില്ല.
ഈ എന്താ പറയുക, പ്രസവത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരണമെങ്കിൽ ഇതൊക്കെ കഴിക്കണം.
തടിയൊന്നും വരണമല്ല, വേദനകളൊക്കെ മാറിയാൽ മതി.
ഏ അത്രേ ഉള്ളൂ.
ഉം.
എന്തായാലും നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. ടേസ്റ്റ് വെളുത്തുള്ളിയുണ്ട്, ചെറുള്ളിയുണ്ട്. ടേസ്റ്റ് ഉണ്ടോയെന്ന് മാത്രം എനിക്കറിയില്ല.
പച്ചമുളക് ഉമ്മ ഇന്നലെ വരെ ഇട്ട്, ഇന്ന് പച്ചമുളക് ഞാൻ തിന്നതേ കൊണ്ട് ഉമ്മ ഒഴിവാക്കി.
ആ
കാര്യമായിട്ട് വേണ്ട ഈ സാധനങ്ങളാ.
ഏത് ഉള്ളിയും രണ്ടുള്ളിയും.
ചെറിയുള്ളി എന്താക്കും, ചെറിയുള്ളി എന്താക്കും അറിയോ? പുഴുങ്ങിയിട്ട് ഒടിച്ചു കൊടുക്കും.
ആ നല്ലല്ലേ? അല്ലെങ്കിൽ ചമ്മന്തിയാക്കി തരാൻ പറയുന്ന ഉടച്ചിട്ട്.
പോയി ചെറുത് ഓളൻ പൊറുക്കിയിട്ടേ ഉള്ളൂ.
സാധനം എത്തി. ഇതെന്താണ് സാധനം?
ജ്യൂസ്.
എന്തിൻ്റെ ജ്യൂസാ?
ഏതാ പേര്?
ഏ
ഡ്രാഗണാ.
ഡ്രാഗണ.
ഡ്രാ ഡ്രാഗണിൻ്റെ ജ്യൂസാട്ടോ. കുടിക്കും കുടിക്കും.
പ്രസവശേഷം സത്യം പറയുകയാണെങ്കിൽ ഓരോന്ന് തിന്നാനും കുടിക്കാനും കിട്ടുന്നത്. അതിന് മുമ്പ് നമുക്ക് കൊതി പറയുമ്പോൾ നിങ്ങൾ വാങ്ങി തരുന്നല്ലാണ്ട്. ഡ്രാഗൺ, പക്ഷെ ഡ്രാഗൺ ഇന്നലെ മുറിച്ചിട്ടുമ്പോൾ തന്നപ്പോൾ എനിക്ക് തിന്നാനും ഇഷ്ടം തോന്നിയില്ല.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റുള്ള ജ്യൂസ് അടിച്ചപ്പോലെ നല്ല ഐസ്ക്രീമൊക്കെ പോലെ ഉണ്ട്.
പാലടിക്കണം.
നിങ്ങൾ തലയിലോടെ എണ്ണ വെച്ചിട്ട് തലേന്ന് എണ്ണ ഇങ്ങനെ ഇറങ്ങുന്ന മാതിരി തോന്നുക.
എണ്ണ തലയിൽ ഇറങ്ങിക്കോട്ടെ, കുറച്ച് വിവരമൊക്കെ വരട്ടെ.
എനിക്ക് എണ്ണ തേക്കാൻ തീരെ ഇഷ്ടമല്ല തലയിൽ.
ഇത് വേണമെങ്കിൽ ഞാൻ രണ്ടെണ്ണം മൂന്നെണ്ണം വാങ്ങിയിട്ട് വരാം. നല്ല രസമുണ്ട് അല്ലേ?
ഒരു പാലും വാങ്ങിയാലോ? നല്ല ഇഷ്ടായില്ലേ?
ഇതെവിടെയും കൊടുക്കണ കണ്ടിട്ടില്ല അല്ലേ ഡ്രാഗൻ്റെ ജ്യൂസ്?
ആ കണ്ടില്ലല്ലേ? ഡ്രാഗൺ ഷേക്ക് കണ്ടില്ല, പക്ഷെ അടിപൊളി.
അടിപൊളി. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിക്കോ അല്ലേ?
ഉം. നല്ല തണുപ്പുണ്ട്.
പാല് തണുപ്പ് ഫ്രിഡ്ജിലല്ലേ.
ഉം.
വാവൻ്റെ കൂടെ കുറച്ച് നേരം ഉറങ്ങി. ഇനി വാവൻ്റെ ദീദി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ദാ ദീദി ഇവിടെ എത്തിയിട്ടുണ്ട്, കാണിച്ചു. നല്ല ഉറക്കില്ല, എന്തുറക്കാണ് എന്ത്.
എന്നത്തോർക്കം കുറച്ചും കൂടി ഉറങ്ങിയാലോ?
ഇനി ഉറങ്ങാൻ സമയമൊന്നുമില്ല, നമ്മളൊരാൾ വന്നിക്കുന്നു.
കുപ്പിയൊക്കെ കഴുകാൻ നല്ല കുറച്ച്.
എന്നാ ശരി. അജോനെ ഇതാര്? സുന്ദരി മണി വന്നിക്കുന്നു. എന്റെ പഠിച്ചോനെ, ഒരു സുന്ദരിയായി വരികയും ചെയ്തിരിക്കുന്നു. ഏയ് നിക്ക് നിക്ക്, ആദ്യം അവിടെ നിക്ക്. ആ മുടി മുടി നോക്കട്ടെ.
സൂപ്പർ ആയിക്കണല്ലോ.
തലയിലുള്ള ബട്ടർഫ്ലൈ നോക്കൂ ഗൈസ്, എന്ത് രസമുണ്ട് കാണാൻ. അവിടെ നിക്ക്, ആ ഉടുപ്പ് നോക്കട്ടെ. ഈ ഉടുപ്പ് ആരടിച്ചാ?
മീനുടുപ്പ്.
മീനുടുപ്പ് നോക്കട്ടെ, നിക്ക്. ഇന്നടിച്ചാ? സൂപ്പർ അയക്കുന്നു.
വരിയമ്മയുടെ കുട്ടി.
ആ കുഞ്ഞാവനെ കാണായിട്ട്. കുഞ്ഞാവ, കുഞ്ഞാവന്റെ ദീദി എത്തി.
കുഞ്ഞാവന്റെ ദീദിതാ വന്നിക്കണ്.
ദീദി ഒരു ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരി അയക്കുന്നു. ദീദി കയ്യൊക്കെയോ?
കയ്യേറ്റാ കുഞ്ഞാവന്റെ ദീദി.
ഓള് ഓളിപ്പോ ദീനാ
പിന്നെ കയ്യ വന്ന്
എന്നാ പോയിക്കോ പോയിക്കോ.
വന്നതാ. ഒക്കെ വാങ്ങി കൊടുത്താ മുടുക്കൊടിക്കും ക്ലിപ്പും.
ഏ വാ, അടുത്ത ബസ്സിന് കൊണ്ടായി തരാം. വാ ബാ, ഞാൻ കൊണ്ടായി തരാം. വാ പോ. ഏ
കുഞ്ഞാവന്റെ പേരും പറഞ്ഞു ഇത് വാങ്ങിക്കാനല്ലേ ഇനി ഇങ്ങോട്ട് വന്ന്. ഏ
കള്ളത്തിയെ.
എത്ര പെട്ടെന്നാ മുഖം മാറണേ. മിനിയാന്ന് കണ്ടുപോയ മുഖല്ലോ.
ഉടായിപ്പേ, ഉടായിപ്പത്തി,
ഇതാ
ഉടായിപ്പാണ്.
തന്നതാ.
തുറക്കാം.
സംഭവം റെഡി ആട്ടാണ് ഗൈസ്.
എന്ത്
നല്ല രസമുണ്ട് കേട്ടാണ് ഗൈസ്. ഇതൊക്കെ കാണാൻ. സ്ട്രോബെറിന്റെ ഇതെന്താ റെയിൻബോ,
സൂപ്പർ ആയില്ലേ?
ഇത്
വൈകുന്നേരം ആയപ്പോ കഞ്ഞി കുടിക്കുന്നു, ചെറുപയർ കഞ്ഞി.
പൊന്നെമ്പിടേ, ഉമ്മന്റെ പൊന്നും കേട്ടേടേ. ഇവിടെ നോക്കടി,
ഫുള്ള് പ്രോട്ടീൻ ആണല്ലോ.
ഇങ്ങോട്ട് നോക്കടി പെണ്ണെ, ഇങ്ങോട്ട്
ഏ
ചെറുപയർ കഞ്ഞി നഴ്സറിന്ന് വന്ന് ചെറുപയർ ചോറിട്ടല്ലേ ഞാൻ പോണം.
നോക്കടി പെണ്ണെ,
അതെ.
ചെറുപയർ കഞ്ഞി.
ഏ.
ഇവിടെ നോക്കടി. മുട്ട തടിച്ചി, ഒരു മുട്ട തടിച്ച്.
വാവേ തക്കടുക.
മുട്ടയൊന്നുമല്ല, ഒക്കെ മുടിയൊക്കെ
ഉമ്മച്ചിന്റെ മടി കുത്തിരുന്നിട്ട് അപ്പിട്ട് കൊടുക്ക്, ഒന്ന് മൂത്രം ഒഴിച്ചു കൊടുക്ക്.
ഉം.
ഇന്നലെ വെച്ചു കൊടുത്ത് ഉമ്മന്റെ കൈ
ഏ.
തുണി വെച്ചില്ലേലും.
തുണി തുണി കൊടുത്തിനു. ആചാച്ചു കുഞ്ഞാവിന്റെ കൂടെ കളിക്കാ.
ജാഷിർ മൗലവി.
കുഞ്ഞാവെ അച്ചാച്ചും കളിക്കലാണ്.
ആ പാപ്പ
ഇതെടുത്ത്.
ഉം.
ഞാൻ വരുമ്പോ
ഉം എന്റെ വാച്ചോനെ, കുഞ്ഞാവനെ എടുക്കുന്നത് ആരാണ്?
ദീദി.
ദീദിയോ? ദീദി കുഞ്ഞാവനെ എടുക്കാനൊക്കെ അറിയോ?
പാലാവില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങി തരാൻ ഒരു കുഴപ്പമില്ല.
ആ എനിക്ക് പാൽ വേണ്ട, എനിക്ക് കട്ടൻ മതി മതി.
ഉമ്മച്ചിക്ക് ബൂസ്റ്റ്.
അങ്ങനെയാണെങ്കിൽ ചായ മതി. അല്ലോ
ഉമ്മച്ചിയേ, എനിക്ക് പാൽച്ചായ, പാൽച്ചായ.
ഞാനാ വർത്താൻ പറയും.
കുഞ്ഞാവേതാരെടുത്തത്?
ഫാൻ ഓഫാക്കി.
ആരെടുത്തത്? എന്റെ ദീദി എടുത്തത്.
എന്താ വേണ്ടി? ഉള്ളിയുടെ വേണ്ടി പരിപാടി.
ഉമ്മ,
എനിക്ക് പരിപ്പോട
ഉമ്മയ്ക്ക് മരുപോടാ. ഞാൻ കുഞ്ഞാവനെ എടുക്ക.
പരിപ്പോടെ ചായ കുടിക്കട്ടെ.
ഉമ്മച്ചി, എനിക്ക് അച്ഛാ, എനിക്ക് പാൽച്ചായ. കുഞ്ഞാവുണ്ടായി, നിങ്ങൾക്കൊക്കെ കുഞ്ഞാവുണ്ടായ ഉണ്ടായി കുഞ്ഞാവുണ്ടാക്കി ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരണമെന്ന് ഞങ്ങള് ഞാൻ കാണിച്ചു തന്നുണ്ട്. ഞങ്ങള് ഞാൻ കാണിച്ചു
നമ്മളെ കുഞ്ഞാനെ കാണിച്ചിട്ടില്ലല്ലേ?
കാണിച്ചു കൊടുക്കുമ്പോ കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുക്ക, പിന്നെ കാണിക്കാൻ നമുക്ക് സമയല്ലേ ഇനിയോ.
ഞങ്ങൾ കുഞ്ഞാവ് അങ്ങോട്ടാ നോക്കിക്കണ കുഞ്ഞാ.
ഗുണമുള്ള കറിവേപ്പില.
കറിവേപ്പില ഓരോ കഴുകിയിട്ടുണ്ടാക്കിയോ?
ഏ
ഞമ്മളെ കറിവേപ്പില വേണം ഫ്രിഡ്ജിൽ.
നമ്മൾ കറിവേപ്പില ഉണ്ടായി തോരൻ വെക്കണം.
ഉം.
ഇത് ഉമ്മ നാളേക്ക് ഓൾക്കുള്ള നാൽപ്പാമരത്തിൻ്റെ വെള്ളം ഉണ്ടാക്കുകയാണ് കുളിക്കാൻ വേണ്ടി. നാളെ രാവിലെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ ഉണ്ടാക്കി വെക്കും. തിളച്ച് തിളച്ച് അത് ഇറങ്ങണല്ലേ? അത് സാധനം ഉള്ളിലിട്ട് ഏ ഇതിൻ്റെ ഉള്ളിൽ ആ കിഴി കെട്ടിയിട്ട് അല്ലേ? ഇതാണ് സാധനം. ഒരെണ്ണമുള്ളൂ, ഒരു കിഴിയുള്ളൂ. ആ ഇതാണ് സാധനം. കിഴി കെട്ടിയിട്ടിട്ട് ഇട്ടേക്കണേ. ഇതിന്ന് തിളച്ച് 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 അതിന്ന് നീരൊക്കെ ഇറങ്ങി അതിലാണ് കുളിപ്പിക്കുന്നത്. ആണ് പ്രസവ ശുശ്രൂഷൻ്റെ കുളി. അത് കുറേ നേരം സമയം എടുക്കുമോ? കുറേ നേരം കൂടിയുണ്ട്.
തിളപ്പിക്കണം.
എന്താണമ്മ
വെള്ളം വാടാണ്ട് തിളപ്പിക്കണം, എടുത്ത് നിന്ന് തിളപ്പിക്കണം.
അടുത്ത് നിന്ന് വാടിയാലെന്താവും?
വാടിയാ ചൊറി പിടിക്കുന്നൊക്കെ പറയല്.
ഏ അപ്പം
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ഇങ്ങനത്തെ ഇത്രയൊക്കെ വിശേഷങ്ങളായിരുന്നു. പിന്നെ ഓരോ ദിവസം ഓരോരോ ഫുഡിൻ്റെ മെനു ഒക്കെ മാറി മറിച്ചും ഒക്കെ വരും.
വേറെ
അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ വാവ കരയുന്നുണ്ട്, നമ്മളെടുത്തതാ. ആചാച്ചു വാവനെ കാണാൻ വേണ്ടി ഓടിയെത്തിയന്ന് ഒരു ദിവസം ലീവ് കിട്ടിയപ്പം ഓടിയെത്തിയതാ അല്ലേ?
ഒരു ദിവസം, രണ്ടു ദിവസം.
അപ്പൊ എന്തായാലും രണ്ടു ദിവസം ഉണ്ട് അല്ലേ?
ഏ രണ്ട് ദിവസം
ഓ
അതോ സന്തോഷം, രണ്ട് ദിവസം ലീവ്. അപ്പോൾ ഗൈസ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഞാൻ
ഇനി മാക്സിമം ഡെയിലി ഇടാൻ നോക്കാം അല്ലേ?
അതെ, അപ്പൊ ശരി.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.